ഇപ്പോൾ tnprathapan MP നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ tnprathapan MP, കഴിഞ്ഞ ദിവസം താങ്കളുടെ മണ്ഡലത്തിൽപ്പെട്ട തൃശ്ശൂരിൽ തന്നെയാണ് MLAയും മേയറും ചന്ത ഉദ്ഘാടനം ചെയ്യാനെത്തി സബ്സിഡി സാധനങ്ങളില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ക്ഷുഭിതരായി തിരിച്ചു പോയിട്ടുള്ളത്. ഇന്നിപ്പോൾ ജെയ്സൺ ചാമോളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അഞ്ചിനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള. അഞ്ചിനങ്ങൾ ഉണ്ട് എങ്കിൽ തന്നെ അത് വലിയ നേട്ടമാണ്. കാരണം കോഴിക്കോട് ഞങ്ങളുടെ പ്രതിനിധി സിനോജ് തോമസ് പറയുന്നത് അവിടെ ഒരൈറ്റവും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഏതായാലും ഇന്നിപ്പോൾ മന്ത്രിയുടെ വാക്കുകളിലൂടെ തന്നെ ക്രിസ്മസ് സീസണിന് എന്തായാലും എല്ലാ ഐറ്റങ്ങളും എത്തിക്കാൻ കഴിയില്ല, ചിലപ്പോൾ ന്യൂ ഇയറിന് എത്തിക്കാൻ കഴിഞ്ഞേക്കുമെന്നുള്ളതാണ്. പക്ഷേ ക്രിസ്മസ് ആണല്ലോ ഉത്സവം, ന്യൂ ഇയർ നമ്മൾ ആ നിലയിൽ കൊണ്ടാടുന്നതല്ല. ഒരു MP എന്നുള്ള നിലയിൽ എന്താണ് ഇക്കാര്യത്തിൽ താങ്കൾക്ക് തോന്നുന്നത് ശ്രീ tnprathapan?
Nikesh, ആളുകളെ പറ്റിക്കുകയാണ്, ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുകയാണ്. ഈ എന്നെയും തൃശ്ശൂര് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയ്ക്ക് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വിളിച്ചു. ഞാൻ അവിടെയുള്ള എനിക്ക് അടുപ്പമുള്ള ചില സുഹൃത്തുക്കളോട് സ്വകാര്യമായി അവിടെ എന്തൊക്കെ സബ്സിഡി ഐറ്റങ്ങളെന്ന് ചോദിച്ചു. അവര് ഒന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഉദ്ഘാടനത്തിന് മനഃപൂർവ്വം ഇന്നലെ പോവാതിരുന്നതാണ്. ഈ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് പൂർണ്ണമായും ആളുകളെ കബളിപ്പിക്കുക. ഇങ്ങനെ എങ്ങനെയാണ് മുഖത്ത് നോക്കി ആളുകളെ കബളിപ്പിക്കാൻ പറ്റുക? ഈ സ്വകാര്യ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില തീ പോലെ വർദ്ധിക്കുകയാണ് നികേഷ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. സാധാരണക്കാർക്ക് പെൻഷനും ഇല്ല. ശരിക്കു പറഞ്ഞാൽ ഈ ക്രിസ്മസ് ആഘോഷവേള ആളുകൾ പ്രയാസപ്പെടും. ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട്, ചുമട്ട് തൊഴിലാളികളോട്, അതേപോലെ കർഷക തൊഴിലാളികളോട്, പാവപ്പെട്ട ഒരു സാധാരണക്കാരായ ആളുകൾ ഇതുപോലെ പ്രയാസം അനുഭവിച്ച സന്ദർഭമില്ല. അവിടെ അപ്പോഴാണല്ലോ മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്നതിന്റെ ഭാഗമായി ഗവൺമെന്റ് രൂപീകരിച്ച സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സ്വകാര്യ മേഖലയിൽ വിലവർധനവ് ഉണ്ടാകുമ്പോൾ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി ഈ സബ്സിഡി സാധനങ്ങൾ കൊടുത്ത് സ്വകാര്യ വിലക്കയറ്റത്തെ പിടിച്ചെടുത്ത്. ഞാൻ സംശയിക്കുകയാണ് നികേഷേ, ഇത് സ്വകാര്യ സംരംഭകർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ മഹാഭൂരിപക്ഷവും ചില കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിലാണ് ഇന്ന് റീറ്റെയിൽ വ്യാപാര മേഖല. ആ റീറ്റെയിൽ വ്യാപാര മേഖലയിലെ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കാൻ മന്ത്രി തന്നെ പറഞ്ഞ കാര്യം നികേഷ് ഇപ്പൊ ഇവിടെ പറഞ്ഞു. ഏത് ഇവർക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയറിനിടയിൽ സബ്സിഡി സാധനങ്ങളെല്ലാം കൊടുക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാ ഞങ്ങളെപ്പോലെയുള്ള MP മാരെ, MLA മാരെ, മേയർമാരെയും ഒക്കെ വിളിച്ച് ആളുകളെ പറ്റിക്കുന്നതിന് കൂട്ടു നിൽക്കാനാണോ, കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഈ കാപട്യമാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര. അതുകൊണ്ട് ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു സന്ദർഭമാണ് ക്രിസ്മസിന്. ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ ക്രൂരത കാണിക്കുന്നത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
തീർച്ചയായും tnprathapan MP ആണ് നമ്മളോട് സംസാരിച്ചത്.